നമുക്കൊരു നന്മ വരാൻ പോകുന്നു ആ നന്മയിൽ നമ്മൾ അഹങ്കരിക്കാതിരിക്കാൻ ആണ് ദൈവം പലപ്പോഴും ഇത് അഹങ്കരിച്ച് ദൈവത്തിൽ പോയാൽ ചിലപ്പോൾ ആ നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരും എല്ലാ മനുഷ്യരും ഇങ്ങനെ ഞാനൊരു പത്ത് ഇരുപത് ലക്ഷത്തോളം ആൾക്കാരെ കൗൺസിലിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ് ഒരു ചെറിയൊരു അനങ്കരം കിട്ടിയാൽ അപ്പ ദൈവത്തെ മറക്കും അപ്പ ദൈവത്തെ മറക്കും പിന്നീട് എന്തെങ്കിലും തട്ട് കിട്ടിയാൽ മാത്രമേ അവർ തിരിച്ചു വരത്തുള്ളൂ പല ആൾക്കാരും തിരിച്ചു വരുന്നത് അട്ടി കിട്ടിയിട്ടാണ് അല്ലാതെ നല്ല ദൈവം ഒരു കുഴപ്പവും അവർക്ക് വരത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവത്തെ മറന്ന് ചിലപ്പോൾ കുർബാനക്ക് വരാൻ താമസിക്കും ചിലപ്പോൾ പ്രാർത്ഥന മടക്കും പിന്നെ അങ്ങനെ ഓരോ കാര്യവും ചിലപ്പോൾ മറന്നു പോകും അനുഗ്രഹം ചില ആൾക്ക് കിട്ടിക്കഴിയുമ്പം അനുഗ്രഹത്തിനെയാണ് അവർ അറിയണത് അത് തന്നാളെ പോകും തന്നാളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചില സമയത്ത് ചില തരത്തിലുള്ള ചില നല്ല കൂട്ടുകാർ വിട്ടുപോകും നമുക്ക് അപ്പോൾ നമ്മൾ ഓർക്കും ഇനി ഇത് ആരോട് പറയാനാണ് എനിക്ക് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ ഷെയർ ജോയി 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 കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വന്നാലുടനെ ഷെയർ ചെയ്യത്തില്ല ചിലപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല അത് ഉണ്ടാകാഞ്ഞിട്ടില്ല ആ ദിവസങ്ങൾ അവരോട് വഴകിട്ടിരിക്കും നമ്മൾ ചിലപ്പോൾ അത് മനഃപ്പുറമായിരിക്കും എന്നുവെച്ചു കഴിഞ്ഞാൽ ഈ ജോയി ഷെയർ ചെയ്തിട്ട് ഈ ഷെയറിങ്ങിലൂടെ അവർ രണ്ടുപേരും ദൈവത്തെ മറക്കും അത് ഭയങ്കരമായ ഒത്തിരി പേർക്ക് ഉണ്ടാകുന്ന ഒരു നിനക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തോ നന്മ വരാൻ പോകണമെന്ന് അല്ലാതെ എനിക്ക് ഇങ്ങനെ ഞാൻ അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ച സംഭവിക്കണം അതായത് എപ്പോഴും എപ്പോഴും നമുക്ക് നല്ല സന്തോഷം വരണ സമയത്ത് അതിന്റെ കൂടെ അതിന്റെ അഹങ്കാരം ഉണ്ടായിരിക്കാൻ വേണ്ടി ഒരു മുഖം വെക്കും